പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇത് കണ്ട് നിങ്ങൾ റോഡ് ബ്ലോക്കാണ്, വാഹനങ്ങൾ മടങ്ങി പോവുകയാണ്. എവിടെ വെച്ചാൽ karuvarakundu പഞ്ചായത്തിൽ പയ്യാക്കോട് വാർഡിൽ നമ്മുടെ പണത്തുമ്മൽ പള്ളിക്കുന്ന് ചുള്ളിയോട് റോഡുമെന്ന് നമ്മളെ പയ്യാക്കോട് റോഡുണ്ട്, പുന്നക്കാട്, അതുപോലെ തന്നെ നമ്മുടെ അപ്പോൾ ആലുംകുന്ന് വാലപാടിൻ്റെ അവിടെ ചാടുന്ന റോഡ്. ആ റോഡിൽ പിന്നെ നമ്മുടെ മുൻ മെമ്പർ ആര്യാടൻ ഖാലിദിൻ്റെ താഴെ ഭാഗത്താണ് ഈ റോഡ് ബ്ലോക്ക് വരുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഇതാണ് ഇതാണ് നമ്മളെ പള്ളിക്കുന്ന് പുല്ലട്ടിയിൽ നിന്ന് വരുന്ന റോഡ് പള്ളിക്കുന്ന് കണ്ടങ്ങൾ. ഇത് പയ്യാക്കോട് റോഡ്, ഇത് ചുള്ളിയോട് റോഡ്. അപ്പോൾ ഈ ചുള്ളിയോട് നിന്ന് വരുന്ന ആളുകളൊക്കെ നമ്മുടെ ഈ റോഡിന് തിരിയാറുണ്ട് പുന്നക്കാട്ടേക്ക്. അതുപോലെ തന്നെ നമ്മുടെ വാലവാടി ജംഗ്ഷനാണിത്. ഇത് പയ്യ പുന്നക്കാട് നിന്ന് വരുന്ന റോഡ്, ഇത് അയ്യപ്പങ്കാവ് നിന്ന് വരുന്ന റോഡ്. കണ്ടങ്ങൾ, ഇത് പുന്നക്കാട് നിന്ന് വരുന്ന റോഡ്, അതേമാതിരി ഇത് payyakodu pallikunnu പോണ റോഡാണിത്. അപ്പോൾ എന്താ പറയണമെന്ന് വെച്ചാൽ ആളുകൾ വരുന്ന ആളുകൾ, ഞാൻ ഈ വീഡിയോ എടുത്തപ്പോൾ അവിടെ ബോർഡൊന്നുമില്ല, മുന്നറിയിപ്പ് ബോർഡില്ലാന്ന് ആളുകൾ വീഡിയോ എടുത്ത് അയച്ചു തന്ന് വോയിസ് കൊട്ടുന്നത് ആ വീഡിയോ ആണ് ഫസ്റ്റ് കാണിച്ചത്. അപ്പോൾ ഒരു പതിനഞ്ച് ദിവസം റോഡ് ബ്ലോക്കാക്കാരം. അപ്പോൾ അത് വിവരം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അപ്പോൾ ഇതിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ഓവുപാലം കയറുമ്പോൾ ആ യാത്രക്കാർക്ക് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. ഇതിലെന്തോ വെച്ചാൽ ഇങ്ങനെ ഓവുപാലം റോഡ് മുറി കീറി മുറിച്ചിട്ട് ആളുകൾക്ക് നടക്കാൻ പോലും ഒരു പാലം ഇട്ടിട്ടില്ല എന്നുള്ളതാണ്. നടപ്പാലം കൂടി അതിന് ഇട്ടിട്ടില്ല. ആളുകൾ ഈ ഒരു ഭാഗത്ത് നടക്കുകയാണെങ്കിൽ ഇതിലൊക്കെ കുത്തിപ്പടച്ചിട്ടാണ് ആളുകൾ പോണത്. ഞാൻ ആ ഫാമിലി പോയപ്പോഴൊക്കെ അതുപോലെ പെടുത്തണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് ഒഴിവാക്കിയതാണ്. അപ്പോൾ അവരൊക്കെ ഒരുപാട് ആളുകൾ പറഞ്ഞു ഇത് എടുക്കുന്ന ആൾ ആരാച്ചാലും ഇവിടെ ഒരു പാലെങ്കിലും ഇട്ട് നടക്കാനുള്ള സൗകര്യം ചെയ്തു തരണം എന്നാണ് അവരറിയിച്ചത്. കാരണം ബ്ലോക്ക് ആണെങ്കിലും വണ്ടിക്കാർക്ക് ഇപ്പോൾ അതിൽ ഇതിലൊക്കെ പോരാ, ഒരുപാട് റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബ്ലോക്ക് ആണെങ്കിലും കാരണം വെച്ചാൽ ഷോർട്സ് കട്ട് പിടിച്ചങ്ങാണ്ട് നേരെ പുന്നക്കാട്ടൊക്കെ ചാടണേണ്. നമ്മുടെ ഈ ഒരു ചുള്ളിയോട് നിന്ന് വരുന്ന ആളുകൾ, വട്ടമല നിന്ന് വരുന്ന ആളുകളൊക്കെ അതിൽ വരവുണ്ട് അധികം ആളുകളും. അപ്പോൾ അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പയ്യാക്കോട് ഗ്രൂപ്പിലൊക്കെ വിവരം അറിയിച്ചതാണ്. പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ആളുകളുടെ നിർബന്ധപ്രകാരം ഈ ഒരു വീഡിയോ പങ്കുവെക്കുന്നത്. അപ്പോൾ പതിനഞ്ച് ദിവസത്തോളം ബ്ലോക്ക് ആകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ചിലപ്പോൾ അങ്ങോട്ടായിക്കൂടായില്ല, കാരണം കാലാവസ്ഥ പ്രശ്നങ്ങളൊക്കെ വരികയാണെങ്കിൽ. അപ്പോൾ ഒന്നത്, രണ്ടാമത് ഇതിൻ്റെ കോൺട്രാക്ടർ ആരാച്ചാലും ഇതിൻ്റെ വർക്ക് എടുക്കുന്ന ആൾ ആളുകൾക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിലാക്കരുത്. അതിലൊരു പാലം, നടപ്പാലെങ്കിലും ഒരു പലകയെങ്കിലും ഇട്ട് കൊടുത്തിട്ട് ആളുകളെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാക്കണം. കാരണം ഈ യാത്രക്കാർ, കാൽനട യാത്രക്കാരൊക്കെ ഒരുപാട് ആൾക്കാർ നടക്കുന്ന ഒരു സ്ഥലമാണ്. മദ്രസ കുട്ടികൾ പോകുന്ന റോഡാണ്. അപ്പോൾ നിർബന്ധമായിട്ടും അതും കൂടി ഒന്ന് വെക്കേണ്ട സംവിധാനം ചെയ്യണം. വിവരം കിട്ടിയപ്പോഴൊന്ന് പങ്കുവെച്ചതാണ്.